My stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു 3 പീസ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ കുറച്ചധികം ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. കുറച്ച് വൈകിപ്പോയി. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ കാണിക്കുന്ന ഒരു സ്റ്റിച്ചിങ് ആണ്. എല്ലാവരും വളരെ ശ്രദ്ധയോട് കൂടിയിട്ടൊന്ന് കാണണം. ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ആ ഒരു പീസുകളെല്ലാം നമ്മൾ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. 3 പീസ് നൈറ്റി കാണാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. ഇതിനിവിടെ ബക്രം നൈറ്റി എന്നും പറയും കേട്ടോ. ബക്രം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണ കാരണം കൊണ്ടാണ് അതിനെ ബക്രം നൈറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ആ 3 പീസ് നൈറ്റിക്ക് 3 പീസുകൾ നമുക്ക് ആ ഒരു ഫ്രണ്ടിൽ തന്നെ വരുന്നുണ്ട്. യോക്ക് പാർട്ട് ഒരു 3 പീസായിട്ടാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്തിട്ട് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ 3 പീസും ഒന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ലൈനിങ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു ലൈനിങ് എടുത്തിട്ടുണ്ട്. ഒട്ടും മാച്ചല്ലാത്ത ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ മാച്ചിന് തുണി വേണം എന്നുള്ളവർ അങ്ങനെ എടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു പീസുകളെല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ ഞാനിവിടെ രണ്ട് വശത്തോട്ടായിട്ട് 2 പീസുകൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊരു പീസ് നമ്മളെടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ക്ലോത്തിൻ്റെ നല്ല ഭാഗം നമ്മൾ ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച് ഉൾവശം മേലോട്ട് എന്ന രീതിയിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു തരത്തിൽ നമ്മൾ ആ ഒരു ഷേപ്പിലൂടെ മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഷേപ്പിലൂടെ മാത്രം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വേണ്ടാത്ത ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ബാക്കി വന്ന തുണികളെല്ലാം ലൈനിങ് പീസെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പീസിനെ സൈഡൊക്കെ ഒന്ന് കട്ട്
കാണാനില്ലേ? ഇപ്പം നിഴലൊന്നുമില്ലല്ലോ.
ഇല്ലേ?
ചെയ്തതിന് ശേഷം നമ്മളതൊന്ന് മറിച്ചിട്ട് അതിൻ്റെ ആ കറക്റ്റ് ഷേപ്പ് എങ്ങനെയാണോ ഉള്ളതെങ്കിൽ
കുഞ്ഞൊരു ചേച്ചി വെട്ടണേന്റെ മാത്രമേ ഉള്ളൂ.
അപ്പം ഒന്ന് താഴ്ത്തി പിടിച്ച് നോക്കി.
അതുപോലെ നല്ല വശം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ മറിച്ച് എടുക്കണം.
ആ ഓക്കെ.
മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ സൈഡിലൂടെ 2 സ്റ്റിച്ചിങ്ങാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഒന്ന് അരികിലൂടെ ഒരു സ്റ്റിച്ചിങ്ങും അല്ലാതെ നമുക്ക് ഒരു 1/4 ഇഞ്ച് വിട്ട് ഒരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ചിങ്ങും കൂടെ ചേർത്ത് 2 സ്റ്റിച്ചിങ്ങാണ് കേട്ടോ നമുക്ക് അവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്.
തുരുത്തങ്ങയാണല്ലേ കുഞ്ഞി? തുരുന്നങ്ങ തന്നെയല്ലേ? ക്ലിയർ ആവുണ്ടോ നോക്കി.
അപ്പോൾ ഇതേ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേ രീതിയിൽ തന്നെ നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ ആദ്യം നമ്മൾ ഒരു അര ഇഞ്ച് വിട്ടിട്ടുള്ള സ്റ്റിച്ചിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സൈഡിലൂടെ അരികു വശത്തൂടെ ഒരു സ്റ്റിച്ചിങ്ങും കൂടെ നമുക്ക് കൊടുത്തു വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഈസി ആയിട്ടില്ലേ? നമ്മൾ വീഡിയോയിൽ പറഞ്ഞു വരുമ്പോഴാണ് വീഡിയോയുടെ ലെങ്ത്ത് കൂടി പോകുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും താമസമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
കണ്ണടച്ച് വെച്ചിട്ടുണ്ട് പറയാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ ഒരു സൈഡിലേക്കുള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ട് വശത്തോട്ടും നമ്മുടെ ആ ഒരു ഡിസൈനും, അതായത് നമ്മുടെ ഉൾവശമല്ല നമുക്ക് നല്ല പുറം രണ്ടും മേൽഭാഗത്തിൽ വരുന്ന രീതിയിൽ നമുക്ക് തെറ്റാതെ വേണം കേട്ടോ നമ്മൾ ഈ ഒരു രണ്ട് വശവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ടുള്ളത്.
സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക്
പിന്നെ ഇനി നമുക്ക് സെൻറ്റർ പീസാണ് വേണ്ടത്. അപ്പോൾ സെൻറ്റർ പീസ് ഇരിക്കുന്നത് ഈ ഒരു ഷേപ്പിലാണ്. അതിനും നമ്മളിതുപോലെ ഒരു ലൈനിങ് പീസ് എടുത്തു. അതിനെയും കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ മേൽഭാഗം മാത്രമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതായത് മുകളിലത്തെ ആ ഒരു ഷേപ്പല്ലേ നമുക്ക് നെക്കിൻ്റെ സൈഡ് വരുന്നത്. നെക്കിൻ്റെ ആകൃതി വരുന്ന ആ രണ്ട് വശങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം. ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തിട്ട് ആ ഒരു 3 വശം 4 വശം ചേർത്ത് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല.
നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്ന ഞാനിപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പാടുള്ളൂ. ബാക്കി നമ്മൾ ആ ലൈനിങ്ങൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ആ ഒരു തുണിയുടെ ആ മേൽഭാഗത്ത് കാണുന്ന ആ തുണിയുടെ ഷേപ്പിന് പ്രകാരം നമ്മൾ ആ ഒരു ലൈനിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ശേഷം നമുക്ക് ആ ഒരു ഉൾഭാഗം നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉൾഭാഗം, അതായത് നല്ല പുറം നമുക്ക് ലൈനിങ്ങിനോട് ചേർത്ത് നമുക്ക് മറിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ട ആ ഒരു നല്ല ഭാഗം നമ്മളിതേ വേർപ്പെടുത്തി എടുത്തിട്ട് നമുക്കതിൻ്റെ മേൽഭാഗത്ത് ലൈനിങ് എല്ലാം പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മളിവിടെ ഒന്ന് മറിച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ആ പറഞ്ഞ പ്രകാരം തന്നെ സൈഡിലൂടെ പിന്നെ നമുക്കൊരു കാലിഞ്ച് വിട്ടിട്ടും നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ തുണിക്ക് ഒരു ലേശം ഒരു ചുളിവൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഞാനിത് കുറച്ച് ദിവസമായി നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് തിരക്കും നമുക്കിവിടെ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ സ്റ്റിച്ചിങ്ങും വൈകിപ്പോയി. അതിന് ശേഷമാണ് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ സ്റ്റിച്ചിങ്ങും നമ്മളിവിടെ ലൈനിങ്ങോട് ചേർത്ത് മറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കിനെ നമ്മൾ നമ്മുടെ അളവ് പ്രകാരം ഒന്ന് തയ്യാറാക്കി വെച്ച് കാണിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ ആ നെക്കിൻ്റെ ഷേപ്പ് ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് ചെറുതായിട്ടൊരു ഓവൽ ഷേപ്പ് വരുന്നുണ്ട്. നെക്കിൻ്റെ രണ്ട് വശങ്ങൾ വരുന്ന നമ്മൾ ആ ലൈനിങ് ചേർത്ത് മറിച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളും നമ്മളൊരു ഏകദേശം നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ലെങ്ത്ത് നമുക്ക് എത്രയാണോ ആവശ്യമെങ്കിൽ ഒരു ഏകദേശം ഒരു 5.5 മതിയാവും. ഒരു ഏകദേശം 5.5 ഇഞ്ച് ഇറക്കും, അതുപോലെ തന്നെ 5 ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്തും മതിയായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ അതൊന്ന് ഉറപ്പിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അത് രണ്ട് ഭാഗവും ആ ഒരു മാർക്ക് ചെയ്ത പ്രകാരം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ശേഷം നമുക്കിവിടെ ഈ ഒരു സൈഡിൽ നമുക്ക് ഞൊറിവ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്കർട്ട് പാർട്ട് രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ആ രണ്ട് സൈഡിലും നമ്മൾ ബാക്ക് പാർട്ടിലും ഫ്രണ്ട് പാർട്ടിലും നമുക്ക് ഞെറിയൊക്കെ ഒന്ന് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കണം. ഇനി അതാണ് കേട്ടോ നമ്മളിനി അടുത്തതായിട്ട് നമ്മൾ ആ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എവിടെ നിന്ന് തൊട്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്, എവിടെ നിന്നാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത് എന്നുള്ളത് വൃത്തിക്ക് ഞാനത് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു ഭാഗം ഞാൻ കാണിക്കുന്നത് നമ്മുടെ ലെങ്ത്താണ്. ഇത് നമ്മൾ ഷേപ്പ്, ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതൊരു ഫുള്ളുണ്ട്. അപ്പോൾ അത് അവസാനിക്കുന്ന ആ ഒരു ഭാഗത്ത് അപ്പുറത്തെ സൈഡിലേക്കുള്ള ആ ഒരു ഷേപ്പും ഉണ്ട്. ഇതുപോലെ നമ്മൾ ആ ഒരു വീതി വരുന്ന ആ ഒരു ഭാഗം നമ്മൾ രണ്ടാക്കി മടക്കി അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇതാണ് നമ്മൾ ഷേപ്പ്, നമ്മുടെ കൈക്കുഴി ഭാഗം. അവിടെ നിന്ന് നീളത്തിൽ ഞാനിപ്പോൾ ഈ ഒരു കട്ട് ചെയ്യാൻ പോകുന്ന ഒരു ഭാഗം നമ്മുടെ വീതി ഭാഗം വരുന്ന സെൻറ്റർ ഒന്ന് മടക്കി കട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനി നേരെ താഴോട്ട് നമുക്ക് ലെങ്ത്താണ് വരുന്നത്. ഇനി അതിൻ്റെ ഒരു സൈഡ് നിവർത്തി പിടിച്ച് അതിൻ്റെ ഉൾഭാഗം മേലോട്ട് എന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഷേപ്പാണ് കേട്ടോ, ഈ ഒരു സൈഡ് നമ്മൾ ഷേപ്പിൽ ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തത് ഷേപ്പാണ്. ആ ഷേപ്പ് അവിടെ നമ്മളൊന്ന് കൈകൊണ്ട് അമർത്തി പിടിക്കുക. ഷേപ്പിൻ്റെ ആ ഒരു സ്പേസ് വിട്ടതിന് ശേഷം നമ്മളിത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ട നമ്മുടെ ഒറിജിനൽ യോക്കിൻ്റെ നമ്മുടെ ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഷേപ്പ് ഭാഗം ഞാൻ കൈ നിർത്തി പിടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ ഫസ്റ്റ് ഒരു പീസ് കട്ട് ചെയ്തിട്ടുള്ള ജോയിൻറ്റ് ഇത് ഇവിടെ വരുന്നുണ്ട്. അവിടെ എത്തിയതിന് ശേഷം അതുവരെയ്ക്ക് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ സെൻറ്റർ പീസ്, നമ്മൾ 3 പീസിലത്തെ സെൻറ്റർ പീസ് ഉണ്ടല്ലോ, ആ സെൻറ്റർ പീസ് തൊട്ട് നമ്മൾ ആ സെൻറ്റർ പീസ് കവർ ചെയ്യുന്ന രീതിയിൽ ആ സെൻറ്റർ പീസ് അവസാനിക്കുന്നത് എവിടെയാണോ അതുവരയ്ക്കും നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഞെറിവിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പ്ലെയിനായിട്ട് കുറച്ച് അടിച്ച് വെച്ചു, അടുത്ത ജോയിൻറ്റിലേക്ക് എത്തി അവിടെ സൂചി പോയിന്റ് കുത്തി നിർത്തിയതിന് ശേഷം നമ്മളിതേ ചെറിയ രീതിയിൽ ചെറുതായി ചെറുതായി സെൻറ്ററിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഞെറിവിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ ഈ ഒരു സ്കെർട്ട് പാർട്ടിൻ്റെ ആ ഒരു സെൻറ്റർ കട്ട് ചെയ്ത ആ ഒരു പീസും അതുപോലെ തന്നെ നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ ആ ഒരു സെൻറ്റർ പീസും ഒരേപോലെ ആവുന്ന രീതിയിൽ നമ്മൾ ഞൊറിവിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തെ പീസിനും നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കും ഞൊറിവിടാനായിട്ട് നമുക്ക് ഇതുപോലെ പ്ലീറ്റിട്ട് വരാനായിട്ട് നമുക്ക് ആ ഒരു ക്ലോത്ത് തികയും. അതുകൊണ്ടാണ് കേട്ടോ, അതൊരു ചെറിയൊരു ടിപ്പും കൂടിയാണ്. നമ്മളിതേ സ്പീഡിൽ തന്നെ നമ്മളിവിടെ അതൊന്ന് ഞൊറിവിട്ട് ഞൊറിവിട്ട് നമ്മൾ അടുത്ത ജോയിൻ്റ് ഉണ്ടല്ലോ സൈഡിൽ വേറൊരു പാർട്ടും കൂടെ നമ്മൾ വെച്ചിട്ടില്ലേ നെക്കിൻ്റെ സൈഡ്, അത് എത്തുന്നവരയ്ക്കും നമ്മളിതുപോലെ ഞൊറിവിട്ട് അവസാനിക്കുക. പിന്നെ ഒരു 1.5 2.5 ഇഞ്ച് 2 ഇഞ്ചോളെ വരുള്ളൂ ലാസ്റ്റത്തെ ആ ഒരു പാർട്ടിൻ്റെ ആ ഒരു ഷെയ്ഡ്. അത് നമ്മൾ പ്ലെയിനായിട്ട് അടിച്ച് അവസാനിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് നമ്മളിതുപോലെ നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു ഷേപ്പ് വിട്ടതിന് ശേഷം നമ്മളിത് കുറച്ച് സ്പേസ് അടുത്ത ആ ഒരു ജോയിൻറ്റിലേക്ക് വിട്ടു. സെൻറ്ററിൽ മാത്രം നമ്മൾ ഞൊറ് വിട്ട് അവസാനിപ്പിച്ചു. വീണ്ടും അടുത്ത ആ ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് അവസാനിപ്പിച്ചു. വീണ്ടും പ്ലെയിനായിട്ട് അവസാനിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഷേപ്പ്, അവസാനത്തെ ഷേപ്പ് ഇതേ നമ്മൾ അവിടെ വിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ചിങ് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുക. ഇനി ഇതിൻ്റെ മേൽഭാഗത്ത് നമുക്കൊരു പതിച്ചടിയും കൂടി കൊടുത്തു വെക്കണം. അപ്പോൾ അതും കൂടെ ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പ് മേൽഭാഗത്തോട്ടാക്കി നമ്മൾ ആ യോക്കിൻ്റെ സൈഡിലാണ് കേട്ടോ നമ്മൾ അതുപോലെ മേൽഭാഗത്തൊരു പതിച്ചടി കൊടുത്തു വെക്കുന്നത്. പിന്നെ സ്പീഡിൽ പറയുന്ന കാരണം കൊണ്ട് ശബ്ദത്തിനൊക്കെ ചെറുതായിട്ടൊക്കെ ഒരു ഇത് വരുന്നുണ്ട്, ഒന്ന് ക്ഷമിക്കണം. പിന്നെ അപ്പോൾ ഇത്രത്തോളം ആയപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഒരു ഏകദേശം തീർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നെക്കൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്കൊന്നും ഒരിക്കലും കൂടുതലല്ല, അത് പാകത്തിനുള്ള നെക്കായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് വരുള്ളൂ. ഇനിയിപ്പോൾ വന്നിട്ടുള്ളത് ഇനി നമുക്കതിനൊരു കൊടപ്പൻ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ നെക്കും അതുപോലെ തന്നെ നമ്മുടെ ആ സ്കെർട്ട് പാർട്ടും കട്ട് ചെയ്ത് വരുന്ന ബാക്കി കുറച്ച് പീസുകൾ നമ്മുടെ കയ്യിലുണ്ടായിട്ടുണ്ടാവും. അതിൽ നിന്ന് ഇതുപോലെ നീളത്തിലൊരു പീസ് കട്ട് ചെയ്തിട്ടെടുക്കുക. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. അത് ചെറുതാക്കിയിട്ടൊന്ന് മടക്കുക. മടക്കി ഉൾഭാഗത്തോട്ട് രണ്ട് സൈഡിൽ നിന്നും മടക്കി വീണ്ടും ഒരു മടക്കും കൂടെ മടക്കി എടുത്തതിന് ശേഷം ഇതേ നമുക്ക് അത് നീളത്തിൽ അതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. എത്രത്തോളം കനം കുറവ് തോന്നിക്കുന്നോ അത്രത്തോളം നമ്മുടെ ആ ഒരു കൊടപ്പൻ എന്ന് പറയുന്ന, അതായത് നമ്മൾ ഫ്രണ്ടിൽ നമ്മളൊരു രണ്ട് വള്ളിയും താഴെ നമ്മളൊരു തുണിയുടെ ഒരു കൊടപ്പനും വരുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ, മിക്കവാറും റെഡിമെയ്ഡ് നൈറ്റികൾക്ക് കാണാം. അതുപോലെ തന്നെ നമ്മൾ ഇതും വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നീളത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. ഒരു ചെറിയൊരു വള്ളി സ്റ്റിച്ച് ചെയ്യുന്ന രീതി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതുപോലെ ചെറുതായിട്ടൊരു വള്ളി ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ രണ്ട് സൈഡിലും നമുക്കിതുപോലെ ചെറുതായിട്ട് തുണി മടക്കിക്കൊണ്ട് തന്നെ ഒരു ചെറിയൊരു കൊടപ്പൻ എന്നൊക്കെയാണ് കേട്ടോ ഞാൻ നാടൻ രീതിയിൽ പറയാറുള്ളത്. കാരണം നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കുന്ന ആ ഒരു സമയത്തൊക്കെ നമുക്ക് അങ്ങനെ തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുതന്നെയാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. ഒരിക്കലും ഈ ഒരു നൈറ്റിയുടെ മെത്തേഡ് നിങ്ങൾ പഠിച്ചു കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നമ്മൾ തുണിയുടെ നല്ല ഭാഗം ഒന്ന് എടുത്ത് രണ്ടാക്കി മടക്കുക. ശേഷം അതിൻ്റെ വേസ്റ്റ് വരുന്ന ഭാഗം ഒന്ന് വെട്ടിക്കളയുക. ആ രണ്ടാക്കി മടക്കി വരുന്ന ആ ഒരു തുണിയുടെ നടുവിലേക്ക് നമ്മുടെ ആ വള്ളി ഒന്ന് കടത്തി വെച്ചതിന് ശേഷം മേൽഭാഗത്ത് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരു തവണ പരീക്ഷിച്ച് കഴിഞ്ഞവർക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് കൊടപ്പൻ ചെയ്യുക എന്നുള്ളത്. അപ്പം മിക്കവാറും നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ആവശ്യമായിട്ട് വരും. എന്നാൽ ഇതും കൂടി വെച്ചാലാണ് നൈറ്റികൾക്ക് കൂടുതലായിട്ടൊരു ഭംഗി വരുള്ളൂ. പിന്നെ ഈ ഷോ ബട്ടണും വേറെ ലേസൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു കൊടപ്പൻ നമ്മൾ സെയിം തുണിയിൽ തന്നെ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ കേട്ടോ. അപ്പം മടക്കുന്ന രീതി നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളതൊന്ന് ശീലിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ഭംഗി തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു എന്താ പറയുക 3 പീസ് നൈറ്റിക്കും. അതുപോലെ തന്നെ നമ്മൾ ഷേപ്പ് നൈറ്റിയിൽ എന്തെങ്കിലും ഒരു മോഡൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് പൈപ്പിംഗ് വെച്ചിട്ടുള്ള നൈറ്റികൾ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ ഒരു കൊടപ്പൻ സ്റ്റിച്ച് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു ഭംഗി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു കൊടപ്പൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ, അതിൻ്റെ മുഴുവനായിട്ടുള്ള യഥാർത്ഥ പേരെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ പറയുന്ന ഈ രീതിയിലുള്ള ഈ ഒരു കൊടപ്പൻ നൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു അലങ്കാരത്തിന് വേണ്ടി ചെയ്യുന്ന ഈ ഒരു സംഭവം ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടൊരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളത് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് മടക്കിയിട്ട് നമുക്കതിൻ്റെ സെൻറ്ററിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ കണ്ടു, അതിനൊന്ന് ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു, ജസ്റ്റ് അതിനൊന്ന് മടക്കി വെച്ചു. വീണ്ടും ആ ഒരു മടക്കിനെ എടുത്ത് വീണ്ടും ഒന്ന് നമ്മൾ ജോയിൻ്റ് ചെയ്ത് ഒന്ന് മടക്കി നമ്മളിത് അതിനോട് ചേർത്ത് വെച്ച് നമ്മൾ തയ്യൽ മെഷീനിൽ വെച്ച് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആ മടക്കൊക്കെ ഒന്നും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാനിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്കവാറും റെഡിമെയ്ഡ് നൈറ്റി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് എല്ലാവരും അത് പഠിച്ചിട്ടുണ്ടായിരിക്കും. കാരണം റെഡിമെയ്ഡ് നൈറ്റിയിൽ ഇത് പ്രധാനമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കത് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരു ഉപകാരപ്രദമാവും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ശരിക്കൊരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വരിക. നമ്മൾ കണക്ക് പ്രകാരം നമ്മൾ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു നൈറ്റി നിങ്ങൾക്ക് വെളിച്ചക്കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. നമ്മൾ ചെറിയൊരു കുറഞ്ഞൊരു ലൈറ്റിൽ തന്നെയാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
നമ്മൾ ക്രോസ് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് നെക്ക് വെക്കാനുള്ള ക്രോസ് കിട്ടും.
ഇനി നമുക്ക് നൈറ്റിയുടെ ഇപ്പോൾ ഫ്രണ്ട് ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിവിടെ നൈറ്റിയുടെ ബാക്ക് പീസ് ഒന്ന് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ നൈറ്റിയുടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തിട്ടുള്ള ഒരു പീസ് നമുക്ക് ബാക്കി വരും,
കിച്ചു എണീറ്റാ?
അറിയില്ല, അവള് എണീറ്റിട്ടുണ്ടായിരുന്നില്ല.
അതെടുക്കുക. അതെടുത്തതിന് ശേഷം നമ്മൾ അതിനെ ക്രോസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഞാനവിടെ ചെന്നപ്പോഴത്തേന് നൈസ വന്നു.
അപ്പോൾ ദേ നമുക്കതിന്ന് 3 പീസോ 4 പീസോ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ
ഉമ്മ റെഡി ആയിട്ട് പോവാൻ നിൽക്കുമ്പത്തേന് ബാലു ഉറങ്ങുമ്പത്തേന് നൈസ വന്നു.
ആ ചേച്ചി കൊടുക്കുന്നുണ്ടാവും.
നമുക്കങ്ങനെ കിട്ടാനായിട്ട് കൂടുതലും നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്.
നേരത്തെ വന്നു തോന്നുന്നു.
എനിക്കിവിടെ ഒരു 3 പീസേ വേണ്ടൂ. അപ്പം 3 പീസിന് വേണ്ടിയിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ ചേച്ചി പിന്നെ സ്കൂളിൽ നിന്ന് വന്ന് നേരെ അവിടെ ചെന്ന് നിൽക്കണമെന്നാണ് പറയുന്നത് അല്ലേ?
അതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും ഒരേ വശത്തേക്ക് എന്ന രീതിയിൽ
ഏയ് ചിലപ്പോ നേരം വൈകും.
ഇത്
നമ്മളിവിടെ ഒരു തോണി,
പിന്നെ ഉമ്മ
കാണിക്കണം കേട്ടോ ഉണ്ണി, ഇത് കാണിക്കണം കേട്ടോ.
ഒരു വഞ്ചി ഇരിക്കുന്ന രീതിയിൽ രണ്ട് സൈഡും കണ്ടില്ലേ, ഒരു തോണി ഇരിക്കുന്ന
കാണിച്ചു.
കണ്ട?
ആകൃതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഒരു സൈഡ് ഒരു സൈഡിലേക്കും ഒരു സൈഡ് വേറൊരു രീതിയിലും കട്ട് ചെയ്തെടുക്കരുത്. അതിനുശേഷം ദേ നമ്മൾ ഇതുപോലൊരു ബാഡ്ജ് എങ്ങനെയാണോ വെക്കുക നമ്മൾ, അപ്പം അതുപോലെ ഒരു സൈഡ് നല്ല വശവും ഒരു സൈഡ് ചീത്ത വശവും, അതായത് ഉൾവശം എന്ന രീതിയിൽ തിരിച്ചും മറിച്ചും വെച്ചതിന് ശേഷം വേണം ബാഡ്ജ് എന്ന രീതിയിൽ നമ്മൾ അതിനോട് ചേർത്ത് സ്ട്രെയിറ്റ് ആയിട്ട് ഇതേ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടെ നമ്മൾ കാണിച്ചു തരാം. ദേ ഇത് ഇങ്ങനെയാണ് വെക്കുക. ഇത് കണ്ടില്ലേ, ഒരു ബാഡ്ജ് ഇരിക്കുന്ന രീതിയിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വേണം അതിനെ ഒന്ന് ഇതായിരിക്കുന്ന ഒരു രീതി ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്. ദേ ഇപ്പം ഇങ്ങനെ നമ്മൾ നേരെയാണ് അതിനെ തിരിച്ചും മറിച്ചും വെച്ചതിന് ശേഷം നേരെ നമ്മൾ അതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. നമ്മുടെ വീഡിയോ ലെങ്ത്ത് കൂടുതലാണ്, കാരണം ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ലേ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ദേ ഇത് നീളത്തിൽ നമുക്ക് നമ്മുടെ ക്രോസ് ചെയ്യാൻ വേണ്ട നീളത്തിലുള്ള ഒരു പീസുകളൊക്കെ നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മളിവിടെ അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ അര ഇഞ്ച് നമ്മൾ ഒന്ന് കണക്കിലെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിൻ്റെ വേണ്ട വേസ്റ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കാലിഞ്ച് ചവിട്ടി വീതി ഇട്ട് അര ഇഞ്ച് നമ്മൾ നീക്കി ഇടണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളൊരു ചവിട്ടി വീതിക്ക് നമ്മളിങ്ങോട്ട് നീക്കി സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുന്നത്. ഇനി നമ്മുടെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ മേലെയാണ് കേട്ടോ നമ്മൾ ക്രോസ് വെച്ചിട്ട് നമ്മൾ ബാക്ക് നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അതിന് ശേഷം നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ കുറച്ചും ഇങ്ങോട്ട് നീക്കി ഒരു ചവിട്ടി വീതിക്ക് ഒരളവ് കണക്കാക്കിയതിന് ശേഷം നമ്മൾ ആ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അര ഇഞ്ച് ആദ്യം വിടണം. അതിന് ശേഷമാണ് അര ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മളിവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. ആ സ്റ്റിച്ചിങ്ങിൽ നിന്നും നമ്മൾ ഒരു എന്താ പറയുക, ഒരു ചവിട്ടി വീതിക്ക് ഒരു സ്പേസ് മാറ്റിയിട്ടതിന് ശേഷമാണ് നമ്മൾ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇത് നമ്മുടെ ബാക്ക് ഇവിടെ നമ്മൾ നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി ആ ബാക്ക് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മേലെ തയ്യൽ തുമ്പും കൂടെ കണക്കാക്കിയിട്ടാണ് നമ്മൾ സ്പേസ് വിട്ടിട്ട് നമ്മൾ വേസ്റ്റ് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പ്രകാരം നമ്മൾ ആ ചവിട്ടി വീതി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ തയ്യലും നമുക്കവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ക്രോസ് സ്റ്റിച്ച് ചെയ്തെടുത്തതിൽ കേട്ടോ. അപ്പോൾ അത് പ്രകാരം നമ്മൾ ആ ക്രോസിൻ്റെ മേലെ തയ്യൽ എങ്ങനെയാണോ വന്നതെങ്കിൽ ആ തയ്യലിൻ്റെ മേലെ കൂടെ നമുക്ക് ബാക്ക് പീസിനോട് ചേർത്ത് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രത്തോളം വൃത്തിക്ക് പറഞ്ഞത് ഒരു തവണയെങ്കിലും പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും നമുക്ക് ആ ഒരു പറഞ്ഞ പ്രകാരം നമ്മൾ ഒരു തവണയെങ്കിലും സ്റ്റിച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വളരെയധികം എളുപ്പത്തിൽ തന്നെയായിട്ടാവും നിങ്ങൾക്ക് ഇനിയുള്ള കാര്യങ്ങളിലും ഇനി ഓരോന്ന് ചെയ്യുമ്പോഴും നിങ്ങൾക്കത് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ ബാക്കിൻ്റെ ക്രോസ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്ക് പീസിൽ നമുക്ക് കുറച്ച് ഞെറിവിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിനി അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എങ്ങനെയാണോ ഞെറിവിട്ട് കൊടുത്തതെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് ചെയ്യണം. നമ്മളിവിടെ ആ പീസ് എടുക്കുക, അതായത് നമ്മുടെ സ്കേർട്ട് പാർട്ട് എടുക്കുക. നമ്മുടെ ആ ഷേപ്പ് ആദ്യം വെറുതെ വിടണം. അതിനുശേഷം നമുക്ക് നമ്മുടെ ആ സെൻറ്റർ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു 3.5 ഇഞ്ച് വ്യത്യാസത്തിൽ ആദ്യം നമ്മൾ നമ്മുടെ സ്കർട്ട് പാർട്ടിൻ്റെ രണ്ട് സൈഡും ഷേപ്പ് ഒഴിവാക്കി വിടുക, സെൻറ്റർ മടക്കുക, സെൻറ്ററിലൊരു കട്ട് ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഞാൻ നേരത്തെ തന്നെ ഫ്രണ്ട് പീസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ശേഷം നമുക്ക് അതിനൊന്ന് ഒറ്റ പീസാക്കിയിട്ട് എടുക്കുക. ഒരു പീസ് ഒരു സൈഡ് മാത്രം എടുക്കുക. നല്ല വശം ഉൾഭാഗത്തോട്ടാക്കുക, ഉൾവശം മേൽഭാഗത്തേക്ക് എന്ന് വരുന്ന രീതിയിൽ വെക്കുക. വെച്ചതിന് ശേഷം ആദ്യം നമ്മുടെ ഷേപ്പ് ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ഷേപ്പ് ഭാഗം ഒഴിവാക്കി വിട്ടതിന് ശേഷം നല്ല ഭാഗം ഉൾഭാഗത്തോട്ടും ഉൾഭാഗം മേൽഭാഗത്തോട്ടും വരുന്ന രീതിയിൽ നമ്മുടെ ബാക്ക് നെക്ക് ആദ്യം ഒന്ന് നല്ല പൊസിഷനിൽ വെക്കുക. നല്ല ബാക്ക് നെക്കിൻ്റെ നല്ല ഭാഗം മേൽഭാഗത്തേക്ക് എന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ഷേപ്പ് ബോഡി പാർട്ടിൻ്റെ, അതായത് നമ്മുടെ സ്കേർട്ട് പാർട്ടിൻ്റെ ഷേപ്പ് ഭാഗം ഒന്ന് മേൽഭാഗത്തേക്ക് കേട്ടോ. അത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണത് അത് തെറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ബാക്ക് പാർട്ട് എടുക്കുക, അതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി അതിന് ശേഷം ഒരു 3.5 ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ 3.5 ഇഞ്ച് ഇതേ ഞാൻ കാണിക്കുന്ന രീതിയിൽ ആ 3.5 ഇഞ്ചിൽ നമ്മളൊന്ന് സെൻറ്റർ മടക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത ആ ഒരു സെൻറ്റർ പാർട്ടിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഞൊറിവിടേണ്ടതുള്ളൂ. ആദ്യം നമ്മൾ നമ്മുടെ ആ ഒരു സ്കർട്ട് പാർട്ട് എടുത്ത് ഞൊറിവിടാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആ ഷേപ്പ് ഭാഗം ഒഴിവാക്കിയതിന് ശേഷം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കോർണറിൽ നിന്നാണ് തുടങ്ങുക. നമ്മുടെ ഷേപ്പ് ഭാഗം ഒഴിവാക്കി വിട്ടു.
പിന്നെ ഉൾഭാഗം നമ്മൾ നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ ആദ്യത്തെ ആ ഒരു ഭാഗം നമ്മൾ പ്ലെയിനായിട്ട് അടിച്ച് വരിക. സെൻറ്റർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഒരു 3.5 ഇഞ്ചിലേ. അപ്പോൾ നമ്മൾ ആ സെൻറ്ററിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഞെറിവ് വേണ്ടോ. അപ്പോൾ അത് പ്രകാരം നമ്മൾ ആ ഷേപ്പ് ഭാഗം വിട്ടതിന് ശേഷം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് കുറച്ചൊക്കെ ഇങ്ങോട്ട് മുന്നോട്ട് തയ്ച്ച് പ്ലെയിനായിട്ട് തയ്ച്ച് വരിക. അതിനുശേഷം സെൻറ്റർ ഭാഗത്ത് നിറയെ നമുക്ക് ഞൊറിവിട്ട് കൊടുക്കുക. അടുത്ത 3.5 ഇഞ്ച് സെൻറ്ററിൽ നിന്ന് 3.5 ഇഞ്ച് നമ്മൾ എവിടെയാണോ അവസാനിക്കുന്നതെങ്കിൽ രണ്ട് സൈഡിലേക്കും വേണമല്ലോ. നമ്മൾ ബാക്ക് പാർട്ട് രണ്ട് മടക്കാക്കിയിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ തുടങ്ങി അടുത്ത ആ ഒരു 3.5 ഇഞ്ച് അളന്ന് വെച്ചിട്ടുള്ള ആ ഒരു ഇത് വരയ്ക്ക് നമ്മൾ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ സെൻറ്ററിൽ മാത്രം ഇതാണ് കേട്ടോ നമ്മൾ ഞൊറിവിട്ട് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതും ഞാൻ ബാക്ക് പാർട്ട് എങ്ങനെയാണോ നമ്മൾ ഞൊറിവിട്ട് തുടങ്ങുന്നത്, ബാക്ക് പാർട്ട് നൈറ്റിക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമ്മൾ മുന്നൊരു വീഡിയോ ഞാൻ തുടക്കത്തിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ട് നമ്മളിത് വീണ്ടും നമ്മളതിൻ്റെ ഒരു വീഡിയോ ഞാനായിട്ട് ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളതുപോലെ സെൻറ്റർ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരണം കേട്ടോ. അടുത്ത 3.5 ഇഞ്ച് നമ്മൾ എവിടെയാണോ ഇങ്ങനെ ഷേപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെങ്കിൽ ആ സെൻറ്ററിൽ കംപ്ലീറ്റ് ഞെറിവ് വരുന്ന രീതിയിൽ നമ്മളതൊന്ന് ഫുള്ളായിട്ടും നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ മേൽഭാഗത്ത് ഒരു പതിച്ചടിയും കൂടി കൊടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് പാർട്ട് ഫിനിഷിംഗ് ആയി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ കൈക്കുഴിക്ക് വേണ്ട ആ ഒരു ഷേപ്പ് വിട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഞൊറി വിടാൻ പാടുള്ളൂ. ഇപ്പോൾ ദേ നമ്മുടെ ബാക്ക് പാർട്ട് നമ്മൾ ക്രോസ് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മളിവിടെ നല്ല ഭാഗം നല്ല ഭാഗം, അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും നല്ല ഭാഗം തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം ബാക്ക് നമ്മൾ ക്രോസ് വെച്ചിട്ടുള്ള ആ ഒരു പീസ് എടുത്ത് നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെ ഉൾഭാഗമാണല്ലോ മേൽഭാഗത്തേക്ക് വന്നിരിക്കുന്നത്, അതിൻ്റെ മേൽഭാഗത്തേക്ക് ഒന്ന് മറിച്ച് വെച്ചതിന് ശേഷം ക്രോസിൻ്റെ ആ ഒരു പീസാണ് മാത്രമാണ് കേട്ടോ മറിച്ച് വെക്കേണ്ടത്. ഇതുപോലെ വെച്ച് നമ്മൾ ആ ക്രോസിനോട് ചേർത്ത് നമ്മൾ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. മറുഭാഗം നമ്മൾ അതുപോലെ തന്നെ ചെയ്യുക. നമ്മൾ ചേർത്ത് വെച്ചു. അതിന് ശേഷം ക്രോസ് പീസ് എടുത്ത് നമ്മൾ ഉൾഭാഗത്തേക്ക് മറിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു തുടക്കം മുതൽ നമ്മളിതുപോലെ ആ ഒരു ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ആ ക്രോസ് പീസ് എടുത്ത് ബാക്ക് പാർട്ടിനോട് ചേർത്ത് വേസ്റ്റ് എല്ലാം ഉൾഭാഗത്തോട്ടാക്കി നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതായത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ആ വേസ്റ്റ് എല്ലാം ഉള്ളിലോട്ടാക്കി ദേ ഒന്ന് മറിച്ചെടുത്തിട്ടുണ്ട്. വേസ്റ്റ് അവിടെയുണ്ട്. നമ്മൾ ഷോൾഡർ തൊട്ട് നമ്മളിതുപോലെ പിരിയാതെ അവിടെ തന്നെ നമ്മൾ എവിടെയാണോ നമുക്ക് ആ നെക്ക് മറിക്കാൻ കിട്ടിയെങ്കിൽ അവിടെ തന്നെ വെച്ച് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്.
മനസ്സിലായോ?
നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് നമ്മൾ ആ ഒരു നൈറ്റിയിലെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാനുണ്ടായിരുന്ന കുറച്ച് ഭാഗങ്ങൾ ഇത്രയാണ് ഉണ്ടായിരുന്നത്.
ഒന്ന് വയ്യ വയ്യാട്ടില്ല, ഇരിക്കും.
ഇപ്പോൾ ദേ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഒരു ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബാക്ക് വശവും ഫ്രണ്ട് വശവും ഒക്കെ ഇതേപോലെ നമ്മൾ മേശയിൽ നമ്മുടെ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഷോൾഡർ, ഇത് നമ്മുടെ ഷേപ്പാണ് കേട്ടോ, നമ്മുടെ കൈക്കുഴിയാണ് ആയിരിക്കുന്നത്. അപ്പോൾ ഈ കൈക്കുഴി തൊട്ടിട്ടാണ് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കാൻ പോണത്. നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തിട്ടുള്ള ഭാഗമാണ്. അടുത്ത നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കൈക്കുഴി വരയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ നിന്ന് നേരെ ആ ഒരു ഷേപ്പ് വരുന്ന വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഇനി ചെയ്യേണ്ടത്. അപ്പോൾ അത്രത്തോളമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കും കൂടെ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആവും. ഇനി ഞാനത് സ്റ്റിച്ച് ചെയ്യുന്നതൊന്ന് ഓടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞാനിവിടെ സെൻറ്റർ തൊട്ടിട്ടല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ് എടുത്ത് വെച്ചു. സ്ലീവ് ഇപ്പോൾ നമുക്ക് ഒരു സ്ലീവ് എടുത്ത് വെച്ചു. അതിന് രണ്ടായി മടങ്ങിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടെ ഒരു എളുപ്പമായിരിക്കും. പിന്നെ അതിൻ്റെ ഷേപ്പ് വരുന്ന ഭാഗങ്ങളെല്ലാം നിങ്ങൾക്കിപ്പോൾ ഏകദേശം കണ്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു സൈഡ് എടുക്കുക. സൈഡ് എടുത്തതിന് ശേഷം നമ്മൾ ഒരു ഭാഗത്തു നിന്നാണ് ഞാൻ ഇന്ന് തുടങ്ങുന്നത്. ഒരു ഷേപ്പിൽ നിന്ന് തുടങ്ങി ഇതേ നമ്മൾ ആ ഒരു ഷേപ്പ് നമ്മൾ വിട്ടതിന് ശേഷം നമ്മളിത് ആദ്യത്തെ ഒരു പോയിന്റിലേക്ക് സൂചി പോയിന്റ് കുത്തി നിർത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ അടുത്ത ബാക്ക് പാർട്ടിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ചിങ് കൊണ്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. വീഡിയോ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിനേക്കാളും വീഡിയോ കണ്ടിട്ടാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അടുത്ത ജോയിൻറ്റിലേക്ക്, അതായത് ബാക്ക് പാർട്ടിലേക്ക് കടന്നു. ഇനി അടുത്ത ഷേപ്പിലേക്കാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കാൻ വരുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവിലും നമ്മുടെ കൈക്കുഴി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ടിങ് വീഡിയോ ശരിക്കും കാണുക. അതിന് ശേഷം സ്റ്റിച്ചിങ് വീഡിയോ ശരിക്കും കണ്ടതിന് ശേഷമാണ്, ഒരു വട്ടം മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു തവണയും കൂടി കാണുക, എന്നാലാണ് നമുക്ക് ആ വീഡിയോ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ട് ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിന് മേലെ ഒരു പതിച്ചടിയും കൂടി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആ ജോയിൻ്റൊക്കെ കറക്റ്റായിട്ട് ജോയിൻ്റൊക്കെ വരുന്ന ആ ഒരു കോർണറിൽ തന്നെ കുത്തി തിരിച്ചിട്ട് തന്നെയാണ് നമ്മൾ സൂചി പോയിൻറ്റ് കുത്തി വെച്ചിട്ട് നമ്മളതിന് തിരിച്ചെടുത്തതിന് ശേഷമാണ് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. എവിടെയും നമുക്ക് കുറവോ കൂടുതലോ തുണികളൊന്നും നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരു തവണയെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറമേക്ക് നമുക്ക് ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമുക്കിത് ആവശ്യമായിട്ട് വരും കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് എല്ലാവരും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്തു. നമ്മൾ ആ സ്ലീവിൻ്റെ മേലെ ഒരു പതിച്ചടിയും കൊടുത്തു വെച്ചു. ഇതേ നമ്മുടെ ഒരു സ്ലീവൊക്കെ രണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രൂപമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒരു 3 പീസ് നൈറ്റിയെങ്കിലും പഠിച്ചിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇത്രയും നമ്മൾ ലെങ്ത്ത് വീഡിയോ വരണത് നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലാക്കി തരാനായിട്ട് ഞാൻ ശ്രമിച്ചതുകൊണ്ടാണ്. ഇനി ഇതിൻ്റെ ഒരു 2 പാർട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യണുണ്ട്. അപ്പം നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടാനൊന്നും ശ്രമിക്കണില്ല. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അതൊന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഉള്ളൂ.